U A ഇയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വിവിധ തട്ടിപ്പുകൾക്കെതിരെ നിരന്തരം അധികൃതർ മുന്നറിയിപ്പ് നൽകാറുണ്ട്. എന്നാൽ പുതിയ രീതിയിൽ തട്ടിപ്പുകൾ പ്രചരിക്കുകയാണ് ഇപ്പോഴും. ഇന്നും അബുദാബി പോലീസിന്റെ മുന്നറിയിപ്പുണ്ട്. വ്യാജ വാഹന നമ്പറുകൾ വിൽക്കാൻ ടോക്കണുകൾ നൽകി പറ്റിക്കുക, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുക, പ്രശസ്തമായിട്ടുള്ള റെസ്റ്റോറന്റുകളുടെയും ഷോപ്പുകളുടെയും ഒക്കെ പേരിൽ വ്യാജ വെബ്സൈറ്റുകൾ ഉണ്ടാക്കുക എന്നിവയൊക്കെയാണ് പുതിയ തട്ടിപ്പ് രീതികൾ. വ്യാജ വെബ്സൈറ്റ് ആണെന്ന് അറിയാതെ പർച്ചേസ് ചെയ്യാനായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണമടച്ചാൽ അവരുടെ അക്കൗണ്ടുകളിൽ നിന്നുള്ള ബാക്കി തുകയെല്ലാം നഷ്ടമാകും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇക്കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ് അബുദാബി പോലീസ്. ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് അജ്ഞാതരായ ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഫോൺ കോളുകളെക്കുറിച്ച് ഉടൻ തന്നെ അറിയിക്കണമെന്നും പോലീസ് ആവശ്യപ്പെടുന്നു. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോഴത് അംഗീകാരമില്ലാത്ത കടകളിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലോ? ഏഴു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം ഇ സിഗരറ്റുകളാണ് അജ്മാൻ പോലീസ് ഇന്ന് പിടികൂടിയത്. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള രണ്ടുപേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ലൈസൻസ് ഇല്ലാതെ സൂക്ഷിക്കുകയും വ്യാപാരം നടത്തുകയും ചെയ്തതിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അജ്മാനിൽ അഞ്ച് മുറികളുള്ള ഒരു വില്ലയിലാണ് ഈ സിഗരറ്റുകൾ ഇവർ സൂക്ഷിച്ചിരുന്നത്. നൂറുകണക്കിന് ഇലക്ട്രോണിക് സിഗരറ്റ് നിർമ്മാണ കമ്പനികളുടെ ട്രേഡ് മാർക്കുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പുകവലി ആരോഗ്യത്തിന് അപകടകരമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ പോലീസ് പറയുന്നു, അംഗീകാരമില്ലാത്ത വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണം.